ഇത്ര ദൂരമൊക്കെ നടക്ക, ഒരു ലിഫ്റ്റ് ചോദിക്കാം.
ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ.
എന്നാ നീ നിക്ക്, ഞാൻ പോവാ.
ആൾക്ക് ഹെൽമെറ്റ് ഒന്നുമില്ല, എവിടെയെങ്കിലും പോയി വീണ് എടുക്കണ്ട.
അതൊന്നും കുഴപ്പമില്ല.
ഇവൻ എന്താ എന്നെ ഒറ്റയ്ക്കാക്കി പോയേ? ആ ചേട്ടാ, അയ്യോ.
കേറിക്ക് ചേട്ടാ.
ഇല്ല കുട്ടി, കുട്ടി പൊക്കോ.
എവിടേക്കാ പോണ്ടേ?
ഇല്ല കുട്ടി, ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം തിരൂരാ.
അഞ്ച് കിലോമീറ്റർ പോണ്ടേ? ചേട്ടൻ കേറ്, ഞാൻ കൊണ്ടാക്കിത്തരാം.
അല്ല, നിങ്ങൾ ലേഡീസിന് വണ്ടി ഓടിക്കാൻ അറിയോ ഇല്ലേന്ന് അറിയാണ്ട്.
നിങ്ങൾ ആമ്പിള്ളേര് മാത്രം സൂപ്പറായിട്ട് വണ്ടി ഓടിക്കുള്ളൂ. നിങ്ങൾ കാരണം എത്ര ആക്സിഡന്റ് ഒരു ദിവസം ഉണ്ടാവണേന്നറിയോ? എന്നിട്ട് പെമ്പിള്ളേരെ മാത്രം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇങ്ങനെ കിടന്ന് ട്രോളും.
ഏ,
Rider girls നെ നിനക്കറിയില്ല. മഹിളാ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും ഞാൻ. മര്യാദക്ക് കേറണ്ടോ ഇല്ലയോ? കേറ്.
ഞാൻ വിചാരിച്ചു കുട്ടിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല.
അത് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഡബിൾ അടിക്കാൻ പറ്റുമെന്ന്. ഞാനിപ്പോ ആദ്യമായിട്ടാണ് ഡബിൾ അടിക്കണത്.
ഹലോ, ഞാൻ വീടെത്തി, നീ എത്തിയേ?
有人。